ഹലോ ഗെയ്സ്, ദേവന്റെ കുഞ്ഞ് കളികളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ദേവനെ തിരക്കുന്നുണ്ടായിരുന്നു. ലൈവിലൊക്കെ വരുമ്പോൾ എല്ലാവരും ദേവനെ തിരക്കും. അപ്പോൾ ഞാൻ ഓർത്തു ദേവന്റെ ഒരു വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. ദേവൻ കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ദേവൻ വേണ്ട, ദേവന്റെ ബർത്ത്ഡേക്ക് ദേവന്റെ എന്റെ അമ്മയും അച്ഛനും കൂടെ ആങ്ങളെയും കൂടെ ഇത് ഗിഫ്റ്റ് കൊടുത്തതാണ് ജീപ്പ്. അപ്പം ദേവന്റെ രണ്ടാം വയസ്സിലുള്ള ഗിഫ്റ്റാണിത്. ദേവൻ ഇരിക്കുവാണ്. കുറേ ദിവസമായി ജീപ്പ് എടുത്തിട്ട്. അപ്പം ചാർജ് പോയി ഇരിക്കുവാണ്. അപ്പോഴേണ്ട ഇങ്ങനെ അവൻ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഓടിക്കാൻ പറ്റാത്തതിനുള്ള ഇതിൽ നോക്കിയിരിക്കുവാണ്. അപ്പം എല്ലാവരും കണ്ടല്ലോ, ഇതാണ് ദേവൻ. ഇന്ന് ചിരിച്ച ദേവ, ഹായ് പറ ദേവ, ഇങ്ങോട്ട് നോക്ക്. കൈ പൊക്ക് ദേവാ. ദേവന്റെ അടുത്ത വണ്ടിയിൽ കയറാൻ പോവാണ്. ദേവാ, നമുക്ക് കാറിൽ കയറാം ബാ. ദേവന്റെ കാർ എടുക്ക്. അടുത്ത ദേവന്റെ ജീപ്പിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ജീപ്പും പോട്ടെ, കാറ് കാറ്. വന്നോ, വാടാ ദേവാ. കണ്ടോ, അടുത്ത കുതിരയെ കൊണ്ട് വന്നിട്ടുണ്ട് ദേവൻ.
ഉരുട്ടിക്കൊണ്ടോ? ഉരുട്ട്, ഉരുട്ടടാ.
കാര്യം പറ ദേവാ, കാര്യം പറ ദേവാ, ഹായ് പറ.
ഉരുട്ട്, ഇവിടെ കൊണ്ട് വെക്കടാ.
ആരൊക്കെ?
നിന്റെ അമ്മ ഇതിനകത്തുണ്ട്.
ദേവൻ അടുത്ത പാട്ടം കൊണ്ട് നടക്കുവാണ് കളിച്ചോണ്ട്. എന്താണ് ദേവ ഇളക്കുന്നേ? ദേവ ചിരിച്ചേ, ദേവ ചിരിച്ചേ. എങ്ങോട്ട് കൊണ്ടുപോകാ? ദേവന്റെ കൊച്ചു കൊച്ചു കളികളാണ് ഞാൻ ഇടുന്നത്. അപ്പം ദേവന്റെ ഇച്ചിരി ബ്ലോഗ് ഇടാന്ന് വെച്ചൊരു കാര്യം. ദേവനെ എല്ലാവരും ലൈവ് തിരക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്, എടുത്തോണ്ടൊക്കെ വരുന്നുണ്ട്. എന്ത് പറ്റി ദേവാ? കാല് പോയോ? തൂത്തു കൊടുക്ക്, അവിടെ അടിക്ക്. ആ ആ കൈ പോയോ? അയ്യോ പോട്ടെ കേട്ടോ. ആ അവിടെ അടി കൊടുക്കാമേ.
ദേവൻ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ദേവാ ഇങ്ങോട്ട് വന്ന് ഹായ് കൊടുക്ക്. എന്നിട്ട് പ്ലേയിങ് കിസ് ഒക്കെ കൊടുക്ക്.
ടാറ്റ ഒരു പ്ലെയിൻ കിസ് കൊടു.
ഇങ്ങോട്ട് നോക്ക് ദേവാ. ചിരിക്ക് ദേവാ. അച്ഛൻ അവന്റെ കളിപ്പാട്ടം എല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ആമയിട്ട് ആമ കുത്തിക്കൊണ്ട് നടക്കാൻ പോകും. ഇങ്ങോട്ട് നോക്ക് ദേവാ, ഇങ്ങോട്ട് നോക്ക് ദേവാ. ഇന്ന് കസാര ഇരുന്ന് കാണിച്ചേ ദേവാ. ദേവന്റെ അച്ഛ എന്തിയേ? ദേവന്റെ അച്ഛ എന്തിയേ ദേവാ? ചെണ്ടമേളം വരുന്നു. അച്ഛ എന്തിയേ ദേവന്റെ? മേളത്തിന്റെ കേട്ടിട്ട് ഓടുക കേട്ടോ ചെണ്ടമേളം കാണാൻ വേണ്ടി. ദേവാ അവിടെ ഇല്ല, ഇങ്ങ് വാ.
വരുമ്പോ അടുത്ത് കാണിക്കാം, വാ.
കളിക്ക് ദേവാ ഡാൻസ്. ദേവാ ഡാൻസ് കളിക്ക് ദേവാ. എന്ത് പറ്റി? അടിച്ചോ? പോട്ടോ. എവിടെ അടിച്ചേ? ഗെയ്സ് ദേ ഒരു കള്ളൻ. ദേവാ ഇങ്ങോട്ടൊക്കെ ചിരിച്ചേ. ഗെയ്സ് എന്റെ ഒരു കള്ളൻ ദേവാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗെയ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.